ഞാൻ പറഞ്ഞ ഇപ്പം സാബുമോൻ തന്നെ ബിഗ് ബോസിൽ ആൾക്കാരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് നാറികളെ തെണ്ടികളെ എന്ന് വിളിച്ചിട്ട് വീഡിയോസ് നേരത്തെ വന്നിട്ടുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
എന്നോട് അദ്ദേഹം ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ഇവരുടെ മര്യാദകളെ കുറിച്ചിട്ട് വളരെ പച്ചയായ ഒരു നാടൻ ഭാഷയിൽ തെറി ഉൾപ്പെടെ ചേർത്ത് വിളിച്ചതും എൻ്റെ ചെവിയിൽ കിടപ്പുണ്ട്. സിബിനോട് അദ്ദേഹം പറഞ്ഞത് കിടപ്പുണ്ട്. പിന്നീട് ഷോയുടെ ആൾക്കാർ വിളിച്ച് ഷോയിൽ എനിക്ക് ഞാൻ അറിഞ്ഞത് നല്ല പൈസ കൊടുത്ത് പെർ ഡേയിൽ നല്ല ശമ്പളം കൊടുത്ത് അദ്ദേഹത്തെ അകത്തേക്ക് വിളിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം. അദ്ദേഹവും ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ എഫ് I ആറിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ഒരാളും തമ്മിൽ ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസിനെ കുറിച്ചിട്ടും എനിക്കറിയാം. അവർ
ഞാൻ ബിഗ് ബോസിൽ പങ്കെടുത്ത ചില എക്സ് കണ്ടസ്റ്റൻസിന്റെ പേര് പറയാം. അവരെ കുറിച്ച് പറയുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് വൺ വേർഡിൽ പറഞ്ഞാൽ മതി. Secret agent.
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ.
ആവശ്യമില്ലാത്ത പറഞ്ഞ കുത്തിയാൻ കുത്തൂട്ടാ.
അവനകത്ത് വെച്ചിട്ട് പറയുന്നു, ഞാനത് കണ്ടന്റ് ഞാൻ കേട്ടു, ഞാൻ ഇനി മുതൽ പഴയ സീക്രട്ട് ഏജന്റ് എന്ന മൃഗമല്ല, ഞാൻ ഇനി മനുഷ്യനാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
പിന്നെ ഞാനും
അയ്യോ
മാമച്ച.
അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി തൊട്ട് കേരളത്തിൽ ആ സമയത്ത് നടക്കുന്ന വിഷയങ്ങളും പുള്ളി ഹൗസിനുള്ളിലുണ്ടായിരുന്ന വിഷയങ്ങളും ഞാൻ പോലും പുറത്തു പറഞ്ഞ വിഷയങ്ങൾ എന്താണെന്ന് പ്രോപ്പറായിട്ട് കേൾക്കാതെ അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്ന ഒരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു. കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ എന്ന് പറയേണ്ട പണ്ടും പുള്ളി അങ്ങനെ ആയിരുന്നു. പിന്നെ പല പ്രാവശ്യം ഇരുന്നിട്ട് ഈ ലോകത്തുള്ള സകല ആൾക്കാരെയും വിമർശിച്ചതിന് ശേഷം
തിന്നിറങ്ങി വായി തോന്നി വിളിച്ചു പറഞ്ഞ കണക്കാ ഇവന്റെ പണി.
അകത്ത് പോയി എന്താണ് ചെയ്തത് എന്ന് സ്വന്തമായി ഒന്ന് റിയലൈസ് ചെയ്യാനുള്ള ബോധം ഒരാൾക്കുണ്ടാവണം. ആ ബോധം മനസ്സിലാക്കിയിട്ട് സമൂഹത്തോട് താൻ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ളൊരു ബോധം കൂടി അവനുണ്ടാവണം. അതവനില്ല.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.